Guys, welcome back my YouTube channel Zaaki Snz Vlogs. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉഹുദ് യുദ്ധം നടന്ന മലയും നബീന്റെ എളാപ്പാര ഖബറൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി കണ്ടന്റാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചോ കേട്ടോ. ഇതുപോലെ അടിപൊളി കണ്ടന്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുന്നതിനാണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കൊണ്ടുപോവാ. Let's go.
Guys, ഞങ്ങൾ കയറാൻ പോവാണ്. ഇതാണ് ബസ്. ഞങ്ങൾ ലാസ്റ്റ് സീറ്റാണ്. മറ്റേതാ കേറുക. കേറ്. അടിപൊളിയാട്ടോ. നീല ലൈറ്റ് ഒക്കെ ഉണ്ട് ഇവിടെ. അടിപൊളി സൂപ്പർ സീറ്റാണ് ഇവിടെ. കണ്ടതാ, ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ബാക്ക് സീറ്റ്. ഹായ് കണ്ട ഹായ്.
ഞാൻ ആക്കും പോലെ കയറുള്ളൂ ഇതില് ബസ്.
ഉഹുദിലെത്തി. ഉഹുദ് യുദ്ധം നടന്ന സ്ഥലത്തെത്തി. ഞങ്ങള് നബിന്റെ മൂത്താപ്പാന്റെ എളാപ്പാന്റെ ആരെന്നൊന്നും വെച്ചറിയില്ല, ഒരാളെ കബറ് കാണാൻ പോവാണ്. യെസ്, സലാം പറഞ്ഞ് ഞങ്ങള് ഫോട്ടോ ഒക്കെ എടുക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണല്ലോ. നിങ്ങളൊപ്പം നമ്മളൊപ്പം ഉണ്ടാവണം. യെസ്, നിങ്ങൾക്ക് ലൈവായി കുറേ കിളികളുണ്ടല്ലേ, സൂപ്പറാണ്. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഒരാളെ പറഞ്ഞു ഞങ്ങോട്ട് പോവാണ്.
ഗൈസ്, ഞങ്ങൾ പോവാണ്.
അതാണ് മല നോക്കാൻ. ഓ ഗൈസ്, പ്രാവ് പ്രാവ് പ്രാവ്. ഗൈസ്, അവിടെ ഭയങ്കര പ്രാവ്, ഭയങ്കര പ്രാവ്. ഓ, പറക്കണൊക്കെ. വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. ഗൈസ്, ഇതാണ് വലിയ യുദ്ധം നടന്ന മല കേട്ടോ. വല്ലാത്ത ജാതി. ഗൈസ്, ആ കാണുന്ന മലയാണ് പുതിയത് നടന്ന മലയാണ് കേട്ടോ. സിയാ ഇവിടെ. ഗൈസ്, അവിടെ മൂടി കാണി. നമുക്ക് കബറൊക്കെ ചെന്ന് കാണാട്ടാ.
അമ്പെയ്ത്തുകാരായ 50ഓളം സഹാബത്ത് നിന്ന കുന്നാണ് കാണുന്നത്. ജബലുർ റുമാത്ത് എന്നാണ് പറയുന്നത്. അന്ന് അമ്പും വാളും കുന്തൊക്കെയാണ്, ഇന്നത്തെ പോലെ ബോംബും മിസൈലൊന്നുമില്ല. അപ്പോൾ സഹാബത്ത് നിന്ന സ്ഥലമാണത്. 70ഓളം സഹാബാക്കൾ ഇവിടെ ഷഹീദായിട്ടുണ്ട്. എല്ലാവരും ഖബറും ഇതിന്റെ ഉള്ളിലാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഉസ്താദ് പറഞ്ഞ 70ഓളം സ്വഹാബികൾ അന്തി ഉറങ്ങുന്ന സ്ഥലം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇപ്പോൾ കാണാൻ പറ്റുക, അടുത്ത് നിന്ന് കാണാൻ പറ്റില്ല. കാരണം ചുറ്റോറം മതിലും ഗേറ്റൊക്കെ കെട്ടി പൊന്തിച്ചിട്ടുണ്ട്. കുറച്ച് കാലം മുമ്പ് കുറച്ചും കൂടി അടുത്ത് നിന്ന് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി സ്വഹാബികളോട് സലാം പറഞ്ഞ് ഉഹുദ് യുദ്ധം നടന്ന മല നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന വലിയ മലയാണ് കേട്ടോ ഉഹുദ് യുദ്ധം നടന്ന മല. കണ്ടോ, ഈ മലയും ആ മലയുമാണ് കേട്ടോ ഉഹുദ് യുദ്ധം നടന്ന മല. നിങ്ങൾ കണ്ടില്ലേ ഉഹുദ് യുദ്ധം നടന്ന മലയും 70ഓളം സ്വഹാബികൾ അന്തി ഉറങ്ങുന്ന സ്ഥലമൊക്കെ. നമുക്ക് ഇവരോട് വിട പറഞ്ഞുകാണ്ട് ബസ്സിലോട്ട് പോവാം.
ബസ് കാണിച്ചു തരാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും യുദ്ധം നടന്ന സ്ഥലം ഇതൊക്കെ കണ്ടുക്കും വിചാരിക്കുന്നു. വലിയ പർവ്വതങ്ങളൊക്കെ ഉണ്ടല്ലേ അവിടെ. ക്യാമറയിൽ കാണുന്നത്ര ക്ലിയറിൽ, നേരിട്ട് കാണുന്നത്ര ക്ലിയറിൽ. ആ കാണുന്ന വലിയ മലയാണ് ഉഹുദ് യുദ്ധത്തിന്റെ മല. അവിടെ നിന്നൊക്കെ ഒരാൾ ചാടിയിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സൊക്കെ പോവാണ്. കാണിച്ചു തരാം കേട്ടോ അമ്മ, ബസ് കാണിച്ചു തരാം. ഇനി 7 മണി ആവണം സി നമ്മളങ്ങോട്ട് എത്തണമെങ്കിൽ. ചെറിയ വാനൊക്കെ അവിടെ മുതൽ ഇതുവരെ ബസ്സാണ്. ഓക്കെ, ഇതായി തന്നെ. ഇതാണ് ഞങ്ങളുടെ ബസ് എന്ന് പറയുന്നത്. ഭയങ്കര അടിപൊളി സെറ്റപ്പ് ഒക്കെ ആണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. മുമ്പ് കൂടി കഴിയാലോ.
ഗൈസ്, നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടില്ലേ? ഇൻഷാ അള്ളാ റൗദയിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളി. ഇതേപോലെ അടിപൊളി കണ്ടന്റ് ഞങ്ങൾ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.